അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ജോളി ജെയിംസ്. ഞാൻ ചന്ദ്രനഗർ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ റൈറ്റ് കാലിൻ്റെ ആക്സിഡൻറ്റിന് ശേഷം എനിക്ക് അധികം നേരം നിൽക്കാൻ പറ്റത്തില്ല. നടക്കുമ്പോൾ ഞൊണ്ടും കാലിന് ശക്തമായ വേദനയാണ്. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ വേദന അവസാനം വരെ ഉണ്ടാവും, ഇത് പോവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലേറ്റും സ്ക്രൂവും എല്ലാം ഇട്ടിട്ടുണ്ട്, അവിടെ തന്നെയാണ് കാലിൻ്റെ ഞരമ്പുകളും ടെൻഡണും എല്ലാം. സോ കുറച്ച് വേദന എടുക്കും, അത് നമ്മൾ സഹിക്കേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ
സ്ക്രൂ ഒക്കെ ഇട്ട് മുറുക്കിയിരിക്കുന്ന സ്ഥലമാണ്.
അതുകൊണ്ട് രാവിലെ മുതൽ ഭയങ്കര വേദനയുണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പം വേദന കുറവുണ്ട്. പിന്നെ എൻ്റെ ടെൻഡൺ ഭയങ്കര ലൂസായിട്ട് അസ്ഥി ടെൻഡനകത്ത് ഇങ്ങനെ ഇളകുന്ന പോലെ തോന്നും. അപ്പോഴാണ് എനിക്ക് അധികം വേദന. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ വേദന നല്ല വ്യത്യാസമുണ്ട്, എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഹല്ലേലൂയ.
പിന്നെ എനിക്ക് തലയ്ക്ക് ഭയങ്കര വേദനയും ഭാരവുമായിരുന്നു. അപ്പം എങ്ങനെ വരുമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു ഞാൻ. പാരസെറ്റമോൾ കഴിക്കാനൊക്കെ എൻ്റെ ജീവിത പങ്കാളി എന്നോട് പറഞ്ഞു. ഞാനത് കഴിച്ചില്ല, കാരണം എൻ്റെ ലിവർ ഭയങ്കര വീക്കാണ്, പാരസെറ്റമോൾ കഴിക്കാൻ പാടില്ല. പക്ഷേ ഇവിടെ വന്ന് വചനം കേൾക്കാൻ തുടങ്ങി, സ്തുതിക്കാൻ തുടങ്ങി, മിഖേൽ മാലാഖയുടെ പ്രാർത്ഥന ചൊല്ലിയപ്പോഴത്തേക്കും തലവേദന പോയി. അതുകൊണ്ട് എനിക്ക് വചനം ശ്രവിക്കാൻ സാധിച്ചു. യേശുവേ സ്തോത്രം.